ചേട്ടാ, ചേട്ടനിപ്പോ ജംഗ്ഷനിൽ പോകുന്നുണ്ടോ?
മഴയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവാതെ ഞാൻ ഈ വീട്ടിൽ നിന്നിറങ്ങണ പ്രസ്ഥാനമില്ല.
അപ്പൊ മെർലിൻ ചേച്ചി ജംഗ്ഷനിൽ വന്ന് നിൽക്കുവാണെന്ന് പറഞ്ഞ?
കാലവരത്തൂക്ക് തറയടിക്കും ഞാൻ കേട്ടാ.
മെർലിൻ ചേച്ചിയാ?
നിന്നെടി.
അല്ല, മാഡത്തിന് എന്താണ് ഇപ്പൊ ധൃതിന്ന് ജംഗ്ഷനിൽ പോയിട്ട് വാങ്ങാനായിട്ട്?
എനിക്കൊരു അത്യാവശ്യ കാര്യ.
ഓ, കപ്പൽ മിഠായി മേടിക്കാനായിരിക്കും.
അതല്ല, എനിക്ക് വെള്ള പേപ്പർ വേണം.
ആഹാ, പൂച്ചയുടെ വാലും പട്ടിയുടെ കാലൊക്കെ വെച്ചിട്ട് പേപ്പർ കീറി കളയില്ലേ? അപ്പൊ മക്കൾ ആലോചിക്കണായിരുന്നു പേപ്പർ അന്തരീക്ഷത്തിൽ ഇറങ്ങി വരൂലെന്ന് കേട്ടോ.
ഇവിടെ ചിലവരെന്റെ പേപ്പർ എടുത്ത് കുത്തിക്കുറിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
നിന്റെ പേപ്പർ ആരെടുക്കാൻ? മനുഷ്യനായിട്ടുള്ള ആരും നിന്റെ പേപ്പർ എന്തായാലും എടുക്കൂല. അജാതി കീറലല്ലേ കീറുക. അമ്മോ,
கேசு, இத கொஞ்சம் பாரேன்டா. நெட் ஒர்க் ஆகல.
നെറ്റ് വേണ്ടായിരിക്കും ഇപ്പൊ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും.
ஒர்க் ஆகல. என்னடா?
നെറ്റ് ഓൺ ചെയ്യാതെ ഇന്നേ വരെ ഒരു ഫോണിലും നെറ്റ് കിട്ടിയ ചരിത്രമില്ല.
டேய், யார் ஆஃப் பண்ணாங்க?
എനിക്കറിഞ്ഞൂടാ. എന്നാ ഇരിക്കട്ട്.
சோ
ആന്റിക്ക് മാത്രമല്ലടാ, എനിക്ക് നെറ്റിന് സ്പീഡില്ല.
എന്തൊരു ആന്റിക്ക് മാത്രമല്ലടാ, ആന്റി നെറ്റ് ഓൺ ചെയ്തില്ല, അതുകൊണ്ട് നെറ്റ് കിട്ടിയില്ല.
എനിക്ക് നെറ്റ് ഓൺ ആക്കിയിട്ടും സ്പീഡില്ല. മഴ പെയ്യുന്ന കാരണമായിരിക്കും.
അത് സ്വാഭാവികം, റേഞ്ച് എങ്ങനെ പോയാലും പ്രശ്നം വരും. ശിവ, ഇപ്പൊ നമ്മൾ പടവലത്ത് പോയായിരുന്നെങ്കിൽ പൊളിച്ചേനെ.
ഓ
ആറ്റിലൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ കവിഞ്ഞിങ്ങനെ ഒഴുകുമായിരിക്കും.
ചേട്ടാ, ചേട്ടന്റെ തലയെ പോലെ അവൾ നിറച്ച് ചെളിയായിരിക്കും.
ഓ,
കൊള്ളൂല ഏട്ടാ, നല്ല ബോറ് ചളി വാറും. ഏശേ നീ കേക്ക്, നമ്മൾ പടവലത്ത് വീടിന്റെ രണ്ടാമത്തെ നിലയിൽ കയറിയിരിക്കുമ്പോഴേ ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോഴത്തേക്കും ജനലിൽ കൂടെ ഇങ്ങനെ ചിന്നിച്ചാറി മഴ പെയ്യുന്നതും നല്ല കാറ്റില് മരങ്ങളൊക്കെ ഇങ്ങനെ ആടി ഒലയുന്നതും ആറ്റില് മഴ പെയ്യുന്നതും ഇതൊന്നുമല്ല, നമ്മുടെ വീടിനകത്തളയില്ലേ അവിടെ മഴ പെയ്യണ കാണുന്ന എൻ്റെ കനകാന്റി, അതൊരൊന്നൊന്നര കാഴ്ചയാ.
കനാൻറ്റി, കനാൻറ്റിയുടെ മധുരയിലേ മഴ പെയ്യോ?
ഉം.
பின்ன பாரு, மதுரையிலே ரொம்ப அழகா மழை பெய்யும். ஆனா நமக்கு வெளியில இறங்கவே முடியாது.
എന്ത്?
நம்ம வெளியில இறங்கினா நனைஞ்சிடும்.
അവളെന്താ ഇനി കൊടയില്ലേ?
கோடை எல்லாம் இருக்கு பாரு, ஆனா நனையோடா.
ഇവിടുത്തെ മഴ പിന്നെ വെളിയിറങ്ങിയ നനയില്ലല്ലേ.
அப்படி சொல்லல, ரொம்ப கொடும் மழையா இருக்கும், அப்ப வெளியில இறங்கவே முடியாது. அப்படிதான் நான் சொன்னேன்.
ചെന്നൈയിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. വെയിലെന്നൊക്കെ പറഞ്ഞാ ഒടുക്കത്തെ വെയിലാണ്, മനുഷ്യൻ കരിഞ്ഞു പോകും. എന്നാ ഒരു തുള്ളി മഴ പെയ്താ പിന്നെ അവിടെ വെള്ളപ്പൊക്കം പോലെ ഇപ്പോ.
ഈയിടയ്ക്ക് പിന്നെ വെള്ളം പൊങ്ങിയില്ലേ?
പിന്നെ ഹോസ്റ്റലിലൊക്കെ വെള്ളം കയറി.
എന്താ ചർച്ച?
ഓ, ഒന്നുമില്ല അമ്മൂമ്മ, വെള്ളപ്പൊക്കം മഴ അതൊക്കെ തന്നെ.
ഇവിടെയും മഴയും മീൻപിടുത്തമൊക്കെ തന്നെയാന്നോ ചർച്ച?
മീൻപിടുത്തം വരെ എത്തിയിട്ടില്ല, ചെന്നൈയിലെ വെള്ളപ്പൊക്കം വരെ എത്തിയിട്ടുണ്ട്.
പിന്നെ ഈ മഴയത്ത് വേറെ എന്തിനെ പറ്റി സംസാരിക്കാനാ അമ്മൂമ്മ?
ഓ, ഇപ്പൊ ഇത്തിരി മഴയൊക്കെ കുറവുണ്ടല്ലോ.
ഉം. ഉം. മുമ്മോയി, നമുക്ക് നേരെ പടവലത്തോട്ട് വിട്ടാലാ?
ഓ
മഴ താകുമ്പോ പൊളിക്കും.
പിന്നെ ഭയങ്കരമായിട്ടങ്ങ് പൊളിക്കും. എന്തുമാത്രം മരം അവിടെ ഒടിഞ്ഞു വീണ് കിടക്കുന്നതെന്നറിയാവോ? ആ തൊഴുത്തിന്റെ മണ്ടയ്ക്കേ പ്ലാങ്കം പൊടിഞ്ഞു വീണിട്ട് മേക്കൂര മൊത്തം പോയെന്നാ ഉമേഷ് വിളിച്ചു പറഞ്ഞത്. അത് മാത്രോ, ആ അടുക്കള വാതുക്കലും പടിഞ്ഞാറ് വടക്കേ മൂലയ്ക്കും മൊത്തം ചോർച്ചയാന്നേ.
അപ്പൊ ചേച്ചി, നടുമുറ്റത്ത് മാത്രമല്ല മഴ പെയ്തോണ്ടിരിക്കുന്നെ, അവിടെ വീട് മൊത്തം മഴയാ. അപ്പൂപ്പനിപ്പോ വീടിന്റെ അകത്ത് കിടന്ന് നനയുമായിരിക്കും.
പാറു, നീ എന്റെ കയ്യിന്ന് മേടിക്കല്ലേ. ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.